Every girl dreams to be a princess, I guess. But I never dreamt one, because I was always treated as one. Every morning, as I heard that scream calling me Magale, it not just reflected love to me, but also made me feel like I was the strongest human out there to have a dad like you for life. From protecting me from all the evil world out there to treating me not less like your son. Appa, you've given me everything before I even ask for it. You've trusted me the most, and I promise to never let you down ever in my life.
പൊതുവേ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാറില്ല. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ, അത് DKയുമായി ബന്ധപ്പെട്ടതാണ് എങ്കിൽ ഞാൻ പൊതുവേ ചെയ്യാറുണ്ട്. പക്ഷേ DKയുടെ ഒരു കുടുംബ വിഷയമാണ്. കുടുംബ വിഷയം എന്ന് പറയുമ്പോൾ പൊതുവെ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കുള്ള, ഈ നേതാക്കന്മാർക്കുള്ള ഏറ്റവും വലിയൊരു പേരുദോഷം എന്ന് പറയുന്നത് കുടുംബകാര്യം നോക്കുന്നില്ല എന്നുള്ളതാണ്. നാട്ടുകാരുടെ കാര്യമൊക്കെ നോക്കി നടക്കുന്നുണ്ട്, പക്ഷേ സ്വന്തം കുടുംബത്തിന്റെ കാര്യം ശ്രദ്ധിക്കാറില്ല, അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്താറില്ല. ഇങ്ങനെയുള്ള വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യനാണ് dk Shivakumar. എനിക്ക് തോന്നുന്നില്ല ഒരു ദിവസം പോലും അദ്ദേഹത്തിന് റെസ്റ്റ് ഉണ്ടാകും എന്ന്. കാരണം പലവിധ പ്രശ്നമാണ്. കർണാടക പോലെയുള്ള ഒരു സംസ്ഥാനത്ത് PCCയുടെ അധ്യക്ഷൻ, കർണാടക കോൺഗ്രസിന്റെ അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അത് എപ്പോഴും തിരക്കുള്ള ഒരു പണിയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം അവിടെ ഉണ്ടാകും, ഉണ്ടാവാത്ത ഒരു സംസ്ഥാനമല്ല ഈ കർണാടക. അപ്പൊ അങ്ങനെയുള്ള ആ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയൊരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു നേതാവ് ഒരു നല്ല അച്ഛനാണ്, ഒരു നല്ല ഭർത്താവാണ് എന്ന് അവരുടെ കുടുംബം തന്നെ പറയുന്ന, അല്ലെങ്കിൽ അവരുടെ മകള് തന്നെ പറയുന്ന ഒരു വീഡിയോ. ഇത് കഴിഞ്ഞ ദിവസം dk ശിവകുമാറിന്റെ ജന്മദിനമായിരുന്നു. ആ ജന്മദിന സമയത്തായിരുന്നു ഈ പറയപ്പെടുന്ന വീഡിയോ പുറത്തു വന്നത്. അപ്പൊ ഈ വീഡിയോ പുറത്തു വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ മകളായിട്ടുള്ള, അതായത് dk ശിവകുമാറിന്റെ മകളായിട്ടുള്ള Aishwarya Shivakumar. അപ്പൊ Aishwarya ശിവകുമാറാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയൊരു വീഡിയോ പങ്കുവെച്ചത്. ഇത് ഒരു പഴയ വീഡിയോ ആണ്, അതായത് പണ്ടൊരു പരിപാടിക്കിടയിലുണ്ടായ ഒരു വീഡിയോ ആണ്. പക്ഷേ ഈ ജന്മദിന സമയത്ത് ഈ വീഡിയോ പങ്കുവെക്കുകയായിരുന്നു Aishwarya ശിവകുമാർ. അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ എല്ലാം എല്ലാം എല്ലാമാണ്. കാരണം ഒരച്ഛനിൽ നിന്ന് എന്തൊക്കെയാണ് ഒരു മകളിന് കിട്ടേണ്ടത് അതൊക്കെ എനിക്ക് എൻ്റെ അച്ഛനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പരിപൂർണനാണ് എൻ്റെ അച്ഛൻ. കാരണം അത്രത്തോളം എന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും എൻ്റെ അച്ഛനെ നിരാശപ്പെടുത്തുകയില്ല. ആ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ ലാളനയോടുകൂടിയും വാത്സല്യത്തോടു കൂടിയുമാണ് എൻ്റെ അച്ഛൻ എന്നെ പരിപാലിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ ഞാൻ ഭാഗ്യവതിയാണ് എന്നാണ് ആ മകള് പറയുന്നത്. അതും dk ശിവകുമാറിനെ സാക്ഷി നിർത്തി തന്നെ പറയുന്ന ഒരു വീഡിയോ ആണ്.
അപ്പൊ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട്. അവർ പരമാവധി അവരുടെ കുടുംബത്തിന്റെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. dk Shivakumar കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കുകയും കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഈ തിരക്കിനിടയിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് രാഷ്ട്രീയപരമായും കുടുംബപരമായും എല്ലാ രീതിയിലും യോഗ്യനായിട്ടുള്ള ഒരു നേതാവാണ് dk Shivakumar. അങ്ങനെയുള്ള ഒരു നേതാവ് കേവലം കർണാടകയുടെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ നെടും തൂണിൽ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഒരു നേതാവിനെയാണ് ഈ രാജ്യം ആഗ്രഹിക്കുന്നുള്ളത്. dk ശിവകുമാറിന് ഉപമുഖ്യമന്ത്രി സ്ഥാനമോ ആഭ്യന്തരമോ കൊടുക്കാനുള്ള പദ്ധതികൾ പലയിടങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകളിലൂടെയൊക്കെ വ്യക്തമാകുമ്പോൾ യഥാർത്ഥത്തിൽ മലയാളികൾ മാത്രമല്ല, തെന്നിന്ത്യ മാത്രമല്ല, ഉത്തരേന്ത്യയിലൊക്കെ ഈ പറയപ്പെടുന്ന DK ഇഷ്ടപ്പെടുന്ന ആള് പറയുന്നത് കേവലം കർണാടകയിൽ ഒതുക്കരുത് ആ മനുഷ്യനെ എന്നുള്ളതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ ദേശീയ രാഷ്ട്രീയത്തിൽ കൊണ്ടുവരണമെന്നാണ് പറയുന്നത്. അത് മനസ്സറിഞ്ഞ് പറയാണ്. കേവലം ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനൊന്നുമല്ല, ചിലപ്പോൾ അയാൾ CPM-കാരനായിരിക്കാം, കോൺഗ്രസ്സുകാരനായിരിക്കാം, മുസ്ലിം ലീഗുകാരനായിരിക്കാം, ഇനി ഏത് പാർട്ടിക്കാരനായിരിക്കാം. പക്ഷെ DKയോടൊരു ഇഷ്ടം ഉണ്ടാകും. അത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭ കൊണ്ട് തന്നെയാണ്. ഇപ്പോഴും കോൺഗ്രസിനെ പ്രതിസന്ധിയിൽ നിർത്തുന്നില്ല. ഇപ്പോ രാജസ്ഥാനിലായി കഴിഞ്ഞാലും മധ്യപ്രദേശിലായി കഴിഞ്ഞാലും വലിയ രീതിയിലുള്ള ബഹളം ഉണ്ടായത് ഈ പറയപ്പെടുന്ന കമൽനാഥും ജ്യോതിരാദിത്യ സിന്ധ്യയുമാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടുപോയി. സച്ചിൻ പൈലറ്റ് ഇപ്പൊ ഇങ്ങനെ നിന്നിട്ടുണ്ട്. എന്തായാലും പാർട്ടി വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ആശയപരമായിട്ട് കോൺഗ്രസിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ വിമത പ്രശ്നം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് അപകടമാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ പോലും എല്ലാ രീതിയിലും മനസ്സറിഞ്ഞ് പണിയെടുക്കുക. ഒരു പക്ഷേ സിദ്ധരാമയ്യ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഒരു പവർ ഹൗസ് ആണ്, മറ്റൊരു പവർ ഹൗസ് ആണ്. പക്ഷെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഈ തിരഞ്ഞെടുപ്പിൽ ജനകീയമായിട്ട് ഇടപെടൽ നടത്തുകയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഒക്കെ ചെയ്തത് DK ശിവകുമാറാണ്. അപ്പൊ ആ ശിവകുമാറിന് സ്വാഭാവികമായിട്ടും ഈ മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടത് ഹൈക്കമാൻഡിന്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ സിദ്ധരാമയ്യ എന്ന് പറയുന്ന മറ്റൊരു പവർ ഹൗസിനെ ചൊടിപ്പിക്കാൻ ഹൈക്കമാൻഡിന് സാധിക്കില്ല. അതിനൊരുപാട് ഘടകങ്ങളും ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴും ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിന് എല്ലാ രീതിയിലും യോഗ്യനാണ് dk Shivakumar. അതിന്റെ കാരണം എല്ലാം അറിഞ്ഞുകൊണ്ട് എല്ലാ രീതിയിലും നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ഇത്രയൊക്കെ ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമാവുകയും രാഹുലിന്റെ വലങ്കൈയായി നിന്നുകൊണ്ട് അതിശക്തമായ ഒരു തിരിച്ചുവരവ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കാൻ ഈ നേതാവിനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അനൗദ്യോഗികമായിട്ട് പുറത്തു വരുന്ന വിവരം എന്ന് പറയുന്നത് തെലങ്കാന രാഷ്ട്രീയത്തിലേക്കും തെലങ്കാനയിലെ രാഷ്ട്രീയം ഇപ്പോ രേവന്ത് റെഡ്ഡിയുടെ ഒരു പടക്കൂറ്റൻ പടയോട്ടം തെലങ്കാനയിൽ നടക്കുന്നുണ്ട്. KCR സംഘവിരുദ്ധനാണ്, BJPയോട് അതിശക്തമായിട്ട് മുഖം തിരിച്ചു നിൽക്കുന്ന ഒരാളാണ്. അതേ സമീപനം തന്നെയാണ് കോൺഗ്രസിനോടും KCRനുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഭരണം പിടിക്കുക എന്നുള്ളത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ രേവന്ത് റെഡ്ഡിയുടെ പട നയിക്കാൻ കൂടെ DK ശിവകുമാറും വേണം എന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് കോൺഗ്രസ് എത്തി നിൽക്കുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും DK ശിവകുമാറിനെ വേണം, എല്ലായിടത്തേക്കും DK ശിവകുമാറിനെ വേണം എന്ന് പറയുന്നത് ആ മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. അതെവിടെ മുതൽ തുടങ്ങുന്നു? അയാളുടെ വീട് മുതൽ ഈ രാജ്യം വരെ തുടങ്ങുന്നു എന്നുള്ളത് ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു പാർട്ടിയുടെ നേതാവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രാധാന്യമുണ്ടാക്കുന്ന, വലിയ യശസ് ഉയർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ചിലപ്പോൾ കർണാടക മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാതെ ഉപമുഖ്യമന്ത്രിയിലേക്കോ ആഭ്യന്തരമന്ത്രിയിലേക്കോ DK Shivakumar ഒതുങ്ങിയേക്കാം. പക്ഷേ അത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്ക് ഒതുങ്ങൽ എന്ന് പറയുന്ന ഒരു വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. DKക്ക് ഏത് തട്ടകം കിട്ടിയോ ആ തട്ടകത്തിൽ ഒരു പടനേതാവായി, ഒരു പടത്തലവനായി അയാൾ അയാളുടെ ജോലി ഭംഗിയായി നിർവഹിക്കും എന്നുള്ള വ്യക്തമായ ഉറപ്പ് കോൺഗ്രസിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള പ്രവർത്തകനടക്കം കർണാടകയിലെ ഏറ്റവും സാധാരണക്കാരനടക്കമുള്ള വ്യക്തമായൊരു ബോധ്യമാണ്. അത് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം തന്നെയാണ് അദ്ദേഹത്തെ ഇന്ന് ദേശീയ തലത്തിൽ ഒരു പവർ ഹൗസായി ചർച്ച ചെയ്യുകയും തങ്ങളുടെ പാർട്ടിയിലേക്ക് ഇയാൾ വന്നിരുന്നുവെങ്കിൽ എന്ന് പോലും ചിന്തിക്കുന്ന ഒരവസ്ഥ മറ്റുള്ള പാർട്ടി പ്രവർത്തകരെയും നേതാക്കന്മാരെയും ചിന്തിപ്പിച്ചെടുക്കാനുള്ള കാരണം ആ മനുഷ്യന്റെ ക്വാളിറ്റിയാണ്. ഇവിടെ അദ്ദേഹത്തിന്റെ മകൾ അദ്ദേഹത്തെക്കുറിച്ച് വ്യക്തമായി ഇങ്ങനെ പറയുന്ന സമയത്ത് DK Shivakumar ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. കണ്ണൊക്കെ ഇങ്ങനെ തുടക്കുന്ന, മനസ്സ് തട്ടുന്ന ദൃശ്യമാണ്. അച്ഛൻ എന്ന് പറയുന്ന പദത്തിന് എൻ്റെ അച്ഛൻ എല്ലാം കൊണ്ടും യോഗ്യനാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ ആ പെൺകുട്ടിയും നിലപാടുള്ള പെൺകുട്ടിയാണ്. എന്തൊക്കെ സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കണ്ട എന്നുള്ളതൊക്കെ വ്യക്തമായി തിരിച്ചറിയാവുന്ന ഒരു കുടുംബം. ഭാര്യയാണെങ്കിലും മകനാണെങ്കിലും മകളാണെങ്കിലും ഒക്കെ എല്ലാം വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന ഒരാൾ. അച്ഛന്റെ രാഷ്ട്രീയം എന്താണോ, അച്ഛന്റെ രാഷ്ട്രീയ നിലപാടെന്താണോ ആ നിലപാടിനൊത്ത് തന്നെ നിൽക്കുന്ന ഭാര്യയും മകളും അതുപോലെ തന്നെ മകനും, ഇവരൊക്കെ സമൂഹത്തിന് മാതൃകയാവുന്ന ആളുകൾ തന്നെയാണ്. ഇതൊക്കെ ഒരു ക്വാളിറ്റിയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ കുടുംബത്തിന് വേണ്ടി വേണ്ട ഒരു ക്വാളിറ്റി അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ ഒരു വിവാദങ്ങളിലേക്കും മക്കൾ കാരണമോ കുടുംബം കാരണമോ DK Shivakumar ചെന്നെത്തിയിട്ടില്ല എന്നുള്ളതും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അദ്ദേഹത്തിന്റെ ഫാമിലി, അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ, മകൻ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും DK Shivakumar എന്ന് പറയുന്ന ജ്വലിക്കുന്ന സൂര്യ തേജസിന്റെ രാഷ്ട്രീയ നേതാവ് ഡൽഹിയിൽ ഇപ്പോൾ നിൽക്കുമ്പോൾ പ്രതീക്ഷയോടെ കന്നഡ മണ്ണ് കാത്തിരിക്കുന്നുണ്ട് എന്താകും എന്നുള്ളത്. എന്തായാലും DK ഞങ്ങളുടേതാണെന്നുള്ള കൃത്യമായ ബോധ്യം കോൺഗ്രസിനുണ്ട്, ആ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്, DK ഇഷ്ടപ്പെടുന്ന ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ട്. News desk, Public Kerala.